എഴുപത്തിരണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ സിഡ്നിയിൽ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ടീം. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് വിജയം തന്റെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടമാണെന്ന് നായകൻ വിരാട് കോഹ്ലി പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ലോകകപ്പ് നേടിയതിനേക്കാൾ വലിയ നേട്ടമാണ് ഓസ്ട്രേലിയയിൽ പരമ്പര നേടിയതിലൂടെ സ്വന്തമാക്കിയതെന്ന് കോഹ്ലി വ്യക്തമാക്കുകയാണ്. ടീം എന്ന നിലയിൽ ഇന്ത്യക്ക് ഈ വിജയം വേറിട്ട വ്യക്തിത്വം നൽകുമെന്നും ഈ ടീമിനെ ഓർത്ത് തനിക്ക് അഭിമാനമുണ്ടെന്നും കോഹ്ലി പറയുന്നു. ഇത് ഒരു തുടക്കം മാത്രമാണ്. യുവതാരങ്ങൾ ഏറെയുള്ള ഈ ടീമിൽ നിന്ന് ഇനിയുമേറെ പ്രതീക്ഷിക്കാം. ഈ ടീമിനെ നയിക്കുന്നതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിനെ ഒരുപാട് ദൂരം മുന്നോട്ട് നയിക്കാൻ കഴിവുള്ളവരുടേതാണ് ഈ ടീം. ടീം ഇന്ത്യയുടെ കാര്യത്തിൽ ഇതൊരു ചവിട്ടുപടിയാണ്. ടീം അംഗങ്ങളുടെ ശരാശരി പ്രായം വളരെ ചെറുതാണ്. വിശ്വാസമാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലുള്ള കളിക്കാരുടെ നായകനാകാൻ സാധിക്കുന്നത് തന്നെ ഒരു അംഗീകാരമാണ്. അവരാണ് നായകനെ മികച്ചതാക്കുന്നത്. തീർച്ചയായും ആസ്വദിക്കേണ്ട ഒരു നിമിഷമാണ് ഇതെന്നും വിരാട് കോഹ്ലി പറയുകയാണ്. നാല് ടെസ്റ്റുകളടങ്ങിയ പരമ്പരയിൽ രണ്ട് ഒന്നിനാണ് ഇന്ത്യ ജയിച്ചത്. ആദ്യ ടെസ്റ്റ് ജയിച്ച ഇന്ത്യക്ക് രണ്ടാം ടെസ്റ്റിൽ തോൽവി വഴങ്ങേണ്ടി വന്നു. എന്നാൽ മൂന്നാം ടെസ്റ്റിൽ അതിശക്തമായി തിരിച്ചു വന്ന team India Border Gavaskar trophy നിലനിർത്തുകയായിരുന്നു.